എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറ്റുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ. wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നഗരസഭാ വിജയശില്പികൾക്ക് ആദരം നൽകുന്ന സമാദരണീയം ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, കേരളത്തിന് തരാനുള്ള പണം തരാതെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ആരെല്ലാം എത്രയേറെ ശ്രമിച്ചാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് കേരളത്തിന്റെ തലയ്ക്ക് മീതെ ഉദിച്ചുയരുന്ന സൂര്യന് ഈ കേരളമെന്ന സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രമായ ഒരു കുടുംബത്തെയും കണ്ടെത്താൻ കഴിയാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് മാറ്റും. അതിന് ഞങ്ങൾക്ക് ഇച്ഛാശക്തി മാത്രം മതി. നിങ്ങൾ എത്ര കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും പ്രശ്നമില്ല.
കേരളത്തിന് തരാനുള്ള പണം തരാതെ കേരളത്തെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലുവാൻ ആരെല്ലാം ശ്രമിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരായ ഒരു കുടുംബത്തെയും കണ്ടെത്താൻ കഴിയാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറ്റുമെന്ന് മന്ത്രി കെ. രാജൻ പറഞ്ഞു. തുടർച്ചയായി രണ്ടാം തവണയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിന് നൽകുന്ന സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനവും മഹാത്മാ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിന്റെ മികവിന് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച wadakkanchery നഗരസഭയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച മുഴുവൻ പേരെയും അഭിനന്ദിക്കുന്നതിനായി സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം സമാദരണീയം ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ വളം നമ്മുടെ നാട്ടിലെ പൂരക്കമ്മിറ്റിയുടെ പ്രസിഡന്റും മികച്ച കർഷകനുമായ ശ്രീ ഗിരീഷ് നൽകിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യ വിൽപ്പന നിർവഹിച്ചിരിക്കുന്നു. ശ്രീമതി ഷഹന, ശ്രീ സുബി സൈമൺ എന്നിവരെ.
Wadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, Jameela B A M, Swapna Sasi, C V Muhammad Basheer, വിവിധ ഡിവിഷനിലെ കൌൺസിലർമാർ, നഗരസഭാ secretary K K Manoj, Kudumbashree C D S ചെയർപേഴ്സൺമാർ, C P I മണ്ഡലം secretary E M Satheesan, Uthralikkavu Pooram coordinator Suresh Kumar, Enkakkad വിഭാഗം ഗിരീഷ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കണ്ടിജൻസ് ജീവനക്കാർ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.